തെങ്ങുകയറുന്നതിനിടെയും രാജീവിന്റെ മനസ്സിലുള്ളത് ക്യാൻവാസിലേക്ക് പകർത്തേണ്ട കാഴ്ചകളാണ്. ഗുരുവില്ല, പഠിച്ചിട്ടില്ല.
फूल बरसाओ मेरा महबूब आया है, मेरा महबूब आया है।
എങ്കിലും തെങ്ങുകയറ്റ തൊഴിലാളിയായ ഈ 58-കാരന്റെ ചിത്രങ്ങൾ പ്രൊഫഷണൽ ചിത്രകാരന്മാരെ തോൽപ്പിക്കും. തെങ്ങുകയറ്റക്കാരനാണോ ചിത്രകാരനാണോ എന്ന് ചോദിച്ചാൽ എന്തുമാകാമെന്ന മറുപടിയും. 2 വർഷമേ ആയിട്ടുള്ളൂ ചിത്രകലയിലേക്ക് ശ്രദ്ധയൂന്നിയിട്ട്. ഒരു ദിവസം തെങ്ങുകയറ്റം കഴിഞ്ഞ് വീട്ടിലെത്തിയപ്പോൾ തോന്നിയതാണ് വരച്ചാലോ എന്ന്. ആദ്യം വരച്ചത് വീണുകിടക്കുന്ന ചില്ലുഗ്ലാസിന്റെ ചിത്രമാണ്. അത് കണ്ട് ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ജനാർദ്ദനൻ നൽകിയ പ്രോത്സാഹനം ഊർജമായി.
ചിത്രകല പഠിച്ചിട്ടൊന്നുമില്ല, ചെറുപ്പം മുതലേ വരയ്ക്കണമെന്നുള്ള ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ ഈ കണ്ണി കാണുന്ന മതിലുകളിലും ഭിത്തികളിലൊക്കെ വരച്ച് അങ്ങനെ ആഗ്രഹം കുറേശ്ശെ കുറേശ്ശെ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരുന്നു. അന്നിപ്പോൾ സാഹചര്യങ്ങളൊന്നുമില്ല നമുക്ക് പഠിക്കാനുള്ള. ഈ പച്ചിലയും കരികളെ കൊണ്ടാണെന്ന് വരച്ചിരുന്നത്. അപ്പോൾ ജീവിതത്തിലേക്കുള്ള തിരിച്ചുവരവ് വന്നപ്പോഴത്തേക്കും പിന്നീട് തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട് തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. അതിനിടയ്ക്ക് കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് വീണ്ടും യൂട്യൂബും കാര്യങ്ങളൊക്കെ നോക്കി ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള കുറേ കാര്യങ്ങൾ മനസ്സിലാക്കിയപ്പോഴത്തേക്കും വീണ്ടും ചിത്രരചനയ്ക്ക് മുന്നോട്ട് പോകണമെന്നുള്ള ഒരാഗ്രഹം. പഠിക്കാനുള്ള സാഹചര്യങ്ങളില്ലെങ്കിൽ കൂടി കണ്ടും കേട്ടും പഠിച്ചുള്ള അറിവ് വെച്ച് കുറേശ്ശെ ചെയ്ത് മുന്നോട്ട് പോകാമെന്നുള്ള ഒരു ചിന്തയുണ്ടായി. അങ്ങനെ ഓരോന്നോരോന്നായിട്ട് ചെയ്ത് ഫേസ്ബുക്കിലിട്ട് കൊണ്ട് അങ്ങനെ കുറച്ച് പേര് കണ്ട് അങ്ങനെ കൂടുതൽ കൂടുതൽ ആളുകൾ കണ്ട് നല്ല പ്രോത്സാഹനം കിട്ടി. പ്രോത്സാഹനം കിട്ടും തോറും നമുക്ക് വരയ്ക്കാനുള്ള കൂടുതൽ ആവേശം ഉണ്ടാകും, കൂടുതൽ സമയം അതിലേക്ക് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്യാൻ പറ്റുന്നു, ക്ഷമ കിട്ടുന്നു കൂടുതലായിട്ട്. അങ്ങനെ ഇപ്പോൾ ഇവിടം വരെ ഈ രീതി വരെ വരച്ചുകൊണ്ടിരിക്കുന്നു. ഓരോ ഓരോ പരീക്ഷണങ്ങളായിട്ടാണ് കാണുന്നത്.
മദ്യലഹരിയിൽ നിന്ന് മുക്തനായതാണ് വലിയ കാര്യം. ഇപ്പോൾ ചിത്രം വരയാണ് ലഹരി. വീട്ടിലെത്തിയാൽ ബ്രഷും പെയിന്റുമായി ഒറ്റയിരിപ്പാണ്. നൂറുകണക്കിന് ചിത്രങ്ങളാണ് ക്യാൻവാസിലും പേപ്പറിലുമായി വരച്ചുകൂട്ടുന്നത്. പോർട്രേറ്റിലാണ് കമ്പം. ഉറ്റ സുഹൃത്ത് ബിജുവിന്റെ അകാലത്തിൽ മരിച്ച മകളുടെ ചിത്രമാണ് ആദ്യം വരച്ച പോർട്രേറ്റ്. അത് കണ്ട് ബിജുവും ഭാര്യയും വിതുമ്പി. പരിചയക്കാരുടെയും ബന്ധുക്കളുടെയും മൺമറഞ്ഞ ബന്ധുക്കളുടെ ചിത്രങ്ങൾ ക്യാൻവാസിൽ വരച്ചു കൊടുക്കും. പെൻസിൽ പരീക്ഷണവും വിജയമാണ്. ചിത്രങ്ങളുടെ ഒറിജിനാലിറ്റിയാണ് രാജീവിന്റെ സ്പെഷ്യാലിറ്റി.
പല വീടുകളിലും തെങ്ങേറാൻ ചെല്ലുമ്പോൾ നമുക്ക് പരിചയമുള്ള വീടുകളാണല്ലോ. അപ്പോൾ നമ്മുടെ രചനകൾ പലതും കണ്ടിട്ടുള്ള സുഹൃത്തുക്കളും ആൾക്കാരൊക്കെയാണുള്ളത്. അപ്പോൾ അവിടെ ചെല്ലുമ്പോഴത്തേക്കും അവർ പറയാം, ഇന്ന രചന കൊള്ളാം, ഇന്ന ചിത്രം കൊള്ളാം എന്ന് പറയുമ്പോഴത്തേക്കും നമുക്കത് കേൾക്കുമ്പോഴുള്ള ആ ഒരു മാനസിക സന്തോഷം, നമുക്ക് കിട്ടുന്ന ഏറ്റവും വലിയ തൃപ്തി അതാണ്. അപ്പോൾ നല്ലതാണ്, ഒരു നല്ല അഭിപ്രായം. കയറാൻ പോകുന്ന മിക്ക, ഇപ്പോൾ ഞാൻ പ്രാദേശികമായിട്ടാണ് കൂടുതലും കയറുന്നത്. അപ്പോൾ മിക്കവരും എന്നെ അറിയുന്നതാണ്, എൻ്റെ ചിത്രങ്ങൾക്ക് പലരും കണ്ടിട്ടുള്ള ആൾക്കാരുമാണ്.
അപ്പോൾ അവരെല്ലാം നമ്മളെക്കുറിച്ച് ഈ ചിത്രങ്ങളെക്കുറിച്ച് നല്ല അഭിപ്രായം പറയുമ്പോൾ നമുക്കതിൽ നിന്നൊരു പ്രത്യേക സംതൃപ്തി കിട്ടുകയാണ്. അത് നമുക്ക് ഏറ്റവും വലിയൊരു സംതൃപ്തി കിട്ടുന്നത്.
ആലപ്പുഴ ജില്ലയിലെ പൂച്ചാക്കൽ തൈക്കാട്ടുശ്ശേരി ചാണിയിൽ വീട്ടിൽ പരേതനായ രാഘവൻ പിള്ളയുടെയും ശാന്തമ്മയുടെ മകനായ രാജീവിന് ജീവിതം എന്നും പോരാട്ടമായിരുന്നു. ചിത്രകലയും സംഗീതവും പഠിക്കണമെന്ന ചെറുപ്പകാലത്തെ മോഹം മോഹമായി തന്നെ അവശേഷിക്കുകയായിരുന്നു.
അപ്പോൾ കഴിഞ്ഞിടയ്ക്ക് എൻ്റെ ഒരു സുഹൃത്തിൻ്റെ ഒരു കുഞ്ഞുകുട്ടിയാണ് മകൾ. ആ കുട്ടി അകാലത്തിൽ നമ്മളെ വേർപിരിഞ്ഞു പോയി. ആ കുട്ടിയുടെ ഒരു ചിത്രം വരയ്ക്കണമെന്ന് അദ്ദേഹം എന്നോട് പറഞ്ഞിരുന്നു. അത് ഒരു ചിത്രം എനിക്ക് അയച്ചു തന്നു. അത് വെച്ച് ഞാൻ ആ ചിത്രം എൻ്റെ കഴിവിൻ്റെ പരമാവധി ഉപയോഗിച്ചുകൊണ്ട് ഞാൻ ചെയ്ത്. ആ ചിത്രം അവർക്ക് അയച്ചു കൊടുത്തപ്പോഴത്തേക്കും ആ വീട്ടിലുണ്ടായ ഒരവസ്ഥ വളരെ വേദനാജനകമാണ്. ആ ഭാര്യയും ഭർത്താവും ആ കുഞ്ഞിൻ്റെ ഫോട്ടോ കണ്ടിട്ട് വളരെ കരഞ്ഞ് അത് കൊണ്ടുപോകാൻ പോലും ആ വ്യക്തിക്ക് ഒരു മനസാന്നിധ്യമില്ലായിരുന്നു. അവസാനം ഞാൻ തന്നെ അവിടെ കൊണ്ട് എത്തിച്ചു കൊടുക്കുകയാണ് ചെയ്തത്. അത്രയ്ക്കും അവർ ബുദ്ധിമുട്ടായി അത് കണ്ടപ്പോഴത്തേക്കും. അതുപോലെ ചെയ്യുന്ന ചിത്രങ്ങൾ വളരെ റിയലിസ്റ്റിക്കായിട്ട് ചെയ്യണമെന്നുള്ളതാണ് ഒരാഗ്രഹം. ആദ്യമൊക്കെ ലൈറ്റ് ആൻഡ് ഷെയ്ഡ് ഉപയോഗിച്ചുള്ള ചിത്രങ്ങൾ ചെയ്തിരുന്നത്. പിന്നീട് കൂടുതൽ കൂടുതൽ പരിശോധിച്ചും കണ്ടുപിടിച്ചൊക്കെ വന്നപ്പോഴത്തേക്കും റിയലിസ്റ്റിക് ആയിട്ടുള്ളതും ഹൈപ്പർ റിയലിസ്റ്റിക്കും അങ്ങനെയുള്ള ചിത്രങ്ങളോട് കൂടുതൽ താല്പര്യം തോന്നി. ലൈറ്റ് ആൻഡ് ഷെയ്ഡിന് കേന്ദ്രീകരിച്ചുള്ള ചിത്രങ്ങളോട് വളരെ ഒരു പ്രത്യേക വൈകാരികത തോന്നി. അപ്പോൾ അതുപോലെ ചിത്രങ്ങളാണ് കൂടുതലും വരയ്ക്കാനായിട്ട് ഞാൻ തിരഞ്ഞെടുക്കുന്നത്.
ജീവിക്കാൻ ഹോട്ടൽ ജോലി ചെയ്തു. അരൂരിൽ ചുമട്ടുതൊഴിലാളിയായി. പെയിന്റിംഗ്, പോളിഷിംഗ് രംഗത്തും പണിയെടുത്തു. 15 വർഷമായി തെങ്ങുകയറ്റം തുടങ്ങിയിട്ട് നാട്ടിൽ ചിത്രകാരനായി അറിയപ്പെട്ടു തുടങ്ങിയതിന്റെ സന്തോഷമുണ്ടെന്ന് rajeev പറയുന്നു. യൂട്യൂബിൽ നോക്കിയാണ് ചിത്രകലയുടെ കാര്യങ്ങൾ ഇപ്പോൾ മനസ്സിലാക്കുന്നത്. ചാർക്കോൾ, ഗ്രാനൈറ്റ്, പെൻസിലുകൾ, blinding brush, blinding stump, buds, tissue paper എന്നിവയാണ് രാജീവിന്റെ വരയുപകരണങ്ങൾ. പിറന്നാളിന് ഭാര്യയുടെ ചിത്രം വരച്ച് നൽകിയപ്പോൾ ജീവിതത്തിലെ ഏറ്റവും വലിയ സമ്മാനമാണ് തനിക്കിതെന്ന് ഭാര്യ അംബികയും പറഞ്ഞു. സ്വന്തം ചിത്രം കണ്ട അമ്മ നൽകിയ അനുഗ്രഹവും രണ്ടുപേരും ആ ചിത്രങ്ങൾ പൊന്നുപോലെ നോക്കുന്നതും വലിയ സന്തോഷം പകരുന്നു. എറണാകുളം പോലുള്ള നഗരത്തിൽ നല്ലൊരു ചിത്രപ്രദർശനം നടത്തണമെന്നാണ് മോഹം. വര പഠിക്കാത്ത തനിക്ക് അത് സാധിക്കുമോ എന്ന സംശയവുമുണ്ട്.
ആദ്യം എൻ്റെ അമ്മയുടെ ചിത്രം വരച്ചു കൊടുത്തപ്പോഴത്തേക്കും വരച്ചൊരു മുക്കാൽ ഭാഗമായപ്പോഴാണ് അമ്മ കാണുന്നത്. കണ്ടപ്പോൾ തന്നെ അമ്മയ്ക്ക് ഭയങ്കര സന്തോഷമായി. അപ്പം പിന്നെ ഞാൻ വരയ്ക്കുന്നിടത്ത് വന്നിരിക്കും, കഴിഞ്ഞ ആഴ്ച എപ്പോഴും വരയ്ക്കുന്നിടത്ത് വന്നിരിക്കും, വേഗം തീർക്ക് വേഗം തീർക്കും വന്നിരിക്കും. അങ്ങനെ എപ്പോഴും അങ്ങനെ സപ്പോർട്ട്. അതുപോലെ ഭാര്യയുടെ ജന്മദിനം പ്രമാണിച്ചാണ് ആ ഭാര്യയുടെ ഫോട്ടോ ഒന്ന് വരച്ചു നോക്കിയത്. അതും ജന്മദിന സമ്മാനമായിട്ട് കഴിഞ്ഞ മാസം അത് സമർപ്പിച്ചു. അതും എല്ലാവർക്കും വളരെ ഇഷ്ടപ്പെട്ട് അങ്ങനെയുള്ള ഭാര്യയ്ക്ക് വളരെ സന്തോഷമായി. ഞാൻ കൊടുക്കുന്നതെന്നല്ല, കൊടുത്തിട്ടുള്ള വെച്ച് ഏറ്റവും നല്ല പിറന്നാൾ സമ്മാനമായിട്ടാണ് അവളത് കണക്ക് കൂട്ടിയിരിക്കുന്നത്. അത്രയ്ക്ക് തൃപ്തിയോടെ അത് സ്വീകരിച്ച് അതിലൊക്കെ വളരെ സന്തോഷം. അങ്ങനെ ചിത്ര ഈ രീതിയിലേക്ക് പോകുന്നുണ്ട്, ചിത്രരചനയിൽ പോകുന്നതുകൊണ്ട് ഒരുപാട് ജീവിതത്തിലൂടെ മാറ്റങ്ങളും മനസ്സിന് ഒരു പക്വത, നമുക്ക് സൂക്ഷ്മ നിരീക്ഷണം, ക്ഷമ, ഇങ്ങനെയുള്ള ഒരുപാട് ഗുണങ്ങൾ നമുക്ക് കിട്ടുന്നുണ്ട്. അതിലെല്ലാം കൊണ്ടും ഞാൻ സംതൃപ്തനാണ്. ഞാൻ, എൻ്റെ ഭാര്യ, എൻ്റെ രണ്ട് മക്കൾ, എൻ്റെ അമ്മ, ഞങ്ങൾ ഇത്രയും പേരാണുള്ളത്. വീട്ടിൽ നിന്ന് എല്ലാവരും നല്ല സപ്പോർട്ടാണ്. ഇപ്പോൾ മക്കൾ രണ്ടുപേരും ഡ്രൈവർമാരാണ്. ഇപ്പോൾ അവരുടെ ഭാര്യയും അമ്മയായിരിക്കും കൂടുതൽ സമയം വീട്ടിലുള്ളത്. അവരുടെ എല്ലാവരും സപ്പോർട്ടും. പിന്നെ മക്കളെ കാണിക്കുമ്പോൾ അവരുടെ ഭാഗത്തുനിന്നുള്ളതും ചുറ്റുവട്ടത്തുള്ള കൂട്ടുകാരെയും എല്ലാ ആൾക്കാരെല്ലാം കാണിക്കുമ്പോൾ എല്ലാവരുടെയും നിന്ന് നല്ല നല്ല സപ്പോർട്ട് കിട്ടുന്നുണ്ട്. അത് നമുക്ക് കൂടുതൽ ഉത്സാഹം ആവേശം തരുന്നുണ്ട് വരയ്ക്കാൻ വേണ്ടി. അതുകൊണ്ട് കൂടുതൽ കൂടുതൽ ഇതിലേക്ക് മുഴുകിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാ വീട്ടുകാരുടെയും എല്ലാ നാട്ടുകാരുടെയും നമ്മുടെ ഒരുപാട് സുഹൃത്തുക്കളൊക്കെ ഉണ്ട്. എല്ലാവരും നല്ല രീതിയിൽ നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇതുമായിട്ട് മുന്നോട്ട് പോകാൻ വേണ്ടിയുള്ള എല്ലാ പ്രോത്സാഹനവും തരുന്നുണ്ട്. അവർക്കെല്ലാവർക്കും ഞാൻ നന്ദി പറയുകയാണ്.